Pathanamthitta യിൽ വൃദ്ധ ദമ്പതികൾ തൂങ്ങി മരിച്ച നിലയിൽ. കടമ്മനിട്ട വലിയന്തിയിൽ അപ്പു, ഭാര്യ രാജമ്മ എന്നിവരാണ് മരിച്ചത്. വാടക വീട്ടിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. Pathanamthitta പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം. പ്രവീൺ, എന്തുകൊണ്ട് ഇവർ മരണത്തിലേക്ക് പോയി? ഇവർക്ക് മക്കളോ മറ്റു ബന്ധുക്കളോ ഉണ്ടോ? എന്തൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ?
sujaya, Pathanamthitta Kadammanitta Velliyanthi എന്ന സ്ഥലത്ത് ഇന്നലെ രാത്രി പത്തരയോടുകൂടിയാണ് വൃദ്ധ ദമ്പതികൾ വാടക വീട്ടിൽ തൂങ്ങി മരിച്ചത്. ഇപ്പോൾ പോലീസ് ഉൾപ്പെടെ ഉദ്യോഗസ്ഥരെല്ലാം ഈ വാടക വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അറുപത്തിയെട്ട് വയസ്സുള്ള അപ്പു, അറുപത് വയസ്സുള്ള ഭാര്യ രാജമ്മ എന്നിവരാണ് മരിച്ചത്. ഇതൊരു വാടക വീടാണ്. ഇവർ വാടക വീട്ടിലാണ് ഇവർ താമസിച്ചിരുന്നത്. Pathanamthitta പോലീസ് ഇപ്പോൾ എത്തി മേൽനടപടികൾ സ്വീകരിക്കുകയാണ്. മാഡം,
ഉണ്ട് ഉണ്ട് നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. രാവിലെയാണ് ഞാൻ വിവരം അറിയുന്നത്. ഇവർ ഒരാഴ്ചയായിട്ടേ ഉള്ളൂ ഇവിടെ വന്ന് താമസിച്ചിട്ട്. ഇവർ കണ്ണൂർ ഭാഗത്തായിരുന്നു നേരത്തെ. ഇവരുടെ കുടുംബമെല്ലാം ഇവിടെ തന്നെയുള്ളവരാണ്.
വീട്ടിൽ ആരൊക്കെയാണ് ഉണ്ടായിരുന്നത്?
അവരുടെ മകനുണ്ട്, മരുമകളുണ്ട്. രാത്രി പതിനൊന്ന് മണി വരെ സംസാരിച്ചിരുന്നതാണ്. പിന്നെന്താ സംഭവിച്ചതെന്ന് അറിയില്ല. എന്തോ
ഇത് നടന്നപ്പോൾ ഇവിടെ വീട്ടിൽ ആളുകൾ ഉണ്ടായിരുന്നില്ല? അവരെ ബന്ധ
ഉണ്ടെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
ആരാണത് ആദ്യം കണ്ടത്?
മകനാണ്, മകൻ തന്നെയാണ്.
വേറെന്തെങ്കിലും സാമ്പത്തിക പ്രശ്നങ്ങൾ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഉള്ളതായിട്ട് അറിയാൻ കഴിയുന്നുണ്ടോ?
എനിക്ക് ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. കാരണം ഇവർ ഒരാഴ്ച കഷ്ടിച്ച് ഒരാഴ്ചയായുള്ളൂ ഇവിടെ താമസം തുടങ്ങിയിട്ട്.
sujaya, ഇവർ ഈ കുടുംബം ഇവിടെ ഈ വാടക വീട്ടിൽ കുറച്ച് നാളായതേ ഉള്ളൂ വന്നിട്ട് എന്നാണ് പറയുന്നത്. ഇവരുടെ സ്വദേശം വേറെ ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർക്ക് അതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. ഏതായാലും Pathanamthitta പോലീസ് ഇവിടെ എത്തി ഇപ്പോൾ മേൽനടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇത് വെല്ലിയന്തി എന്ന സ്ഥലമാണ്. എന്താണ് സംഭവിച്ചത്?
രാവിലെ ഞങ്ങൾ കാണുന്നത്. രാത്രി ചോറൊക്കെ കഴിച്ച് കിടന്നതാ. അപ്പോൾ രാവിലെ ആറരയ്ക്ക് ഭർത്താവിന് ജോലിക്ക് പോകണമല്ലോ. അപ്പോൾ ഞാനാണ് എണീക്കാറുള്ളത്. ഞാൻ എണീച്ച് കഴിഞ്ഞാൽ അമ്മ എണീക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ ചായയൊക്കെ ഇട്ട് കറിയും കടലക്കറിയും വെച്ച് ദോശ ചുട്ട് ഭർത്താവ് ഇവരായിരുന്നു സിമ്മി സിം അതിനകത്ത് ഇടാൻ വേണ്ടി മോനാണ് അച്ചമ്മ അച്ചമ്മ അനക്കമില്ല. ഞങ്ങളോർത്ത് എന്നും ഇവർ പാട്ട് വെച്ചാൽ ഉറങ്ങാറുള്ളത്. അപ്പോൾ ഞങ്ങളോർത്ത് ഇനി ഉറങ്ങിപ്പോയായിരിക്കുമെന്ന്.
ഇന്നലെ രാത്രി ഉച്ചത്തിൽ പാട്ട് വെച്ചിരുന്നോ?
എപ്പോഴും ഒരു സ്ഥിരം പണ്ട് തൊട്ടേ ഒരു പാട്ട് കേട്ടാൽ ഉറങ്ങാറുള്ളൂ. പിന്നെ അഞ്ച് വർഷം കൊണ്ട് അച്ഛന് മാനസികമായിട്ട് എന്തോ പ്രശ്നമുണ്ടായി. ഇപ്പം അമ്മയ്ക്ക് തുടങ്ങിയിട്ട് ഇപ്പം കുറച്ച് നാളേ ആയുള്ളൂ. എന്തോ മാനസികമായിട്ട് എന്തോ പ്രശ്നമായി.
അദ്ദേഹത്തിന് ചികിത്സയൊക്കെ കൊടുത്തിരുന്നോ? ചികിത്സയുണ്ടായിരുന്നോ?
ഇല്ല, ചികിത്സയില്ല. രണ്ട് ഈടെ അറ്റാക്ക് വന്നതാണ്. ആ പിന്നെ കോഴിക്കോട് വെച്ച് അതൊക്കെ മാറി. അതിന് സർട്ടിഫിക്കറ്റൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ എന്തുവാണെന്നറിയത്തില്ല. മോൻ ഇതിലേ പോയി നോക്കിയപ്പോഴാണ് കണ്ടത്. അന്നേരം അവിടെ ഇങ്ങനെ നിൽക്കുന്നെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് മനസ്സിലായില്ല എന്തുവാന്ന്. പിന്നെ ഞങ്ങൾ കതവ് വലിച്ചു തുറന്നു. പകലിത് അടച്ചിട്ട ആളകത്തിരിക്കും, വെളിയിൽ ഇറങ്ങത്തില്ല. അങ്ങനെ ചെന്ന് തുറന്നു നോക്കിയപ്പോഴാണ് ഇങ്ങനെ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നിൽക്കുന്നത്.
വാതിൽ അടച്ചിട്ട നിലയിലായിരുന്നു അകത്തു നിന്ന്.
ആന്ന് ആന്ന് അടച്ചിട്ടേക്കുവായിരുന്നു. ഞങ്ങളാ വലിച്ചു തുറന്നത്, അനക്കമൊന്നും ഇല്ലാത്തതുകൊണ്ട്. ഇവൻ പറഞ്ഞ അച്ചമ്മയൊക്കെ അവിടെ നിൽക്കുവാന്ന്. അത് കണ്ടോണ്ട് മോ ഇവരുടെ അച്ഛൻ തന്നെ വലിച്ച് തുറന്നതാണ്. അന്നേരമാണ് ഇത് കാണുന്നത്.
പിന്നെ ഞങ്ങൾ വാടക വീട്ടിലാണ്. ഞങ്ങൾ വന്നിട്ട് അഞ്ചാറ് ദിവസമായുള്ളൂ. സ്വന്തമായിട്ട് സ്ഥലമൊന്നുമില്ല. പിന്നെ ഇവിടുന്ന് ഇപ്പം മാറിക്കൊടുക്കണമെന്ന് പറഞ്ഞു. എവിടെ പോകുമെന്ന് അറിയത്തില്ല. രണ്ട് പിള്ളേരും ഉണ്ട്. അങ്ങനെയൊക്കെ നിൽക്കുക. ഞങ്ങൾക്കൊരു സെൻറ്റ് സ്ഥലം പോലും ഇല്ല.
ആ, അദ്ദേഹത്തിന് എന്തെങ്കിലും ആ, ഈ- ഈ രോഗാവസ്ഥ ഉണ്ടായിരുന്നു, എന്തെങ്കിലും സാമ്പത്തിക പ്രശ്നങ്ങളോ അന്ത- അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
സാമ്പത്തികം ഞങ്ങൾക്കൊന്നുമില്ല. ഇവരുടെ അച്ഛൻ വല്ലതും ജോലിക്ക് പോയി വല്ലതും കൊണ്ടുവരുന്നതേ ഉള്ളൂ. അല്ലാതെ സാമ്പത്തികമായിട്ടൊന്നുമില്ല. പിന്നെ അയൽവക്കക്കാരൊക്കെ എന്തെങ്കിലുമൊക്കെ തന്ന് സഹായിക്കുമായിരുന്നു. ഇവരുടെ വീടൊക്കെ അവിടെ പൊന്തനാലിലാണ്. അവരൊക്കെ തന്ന് സഹായിക്കുമായിരുന്നു.
ആ, സുജയ, ഈ കാണുന്ന ഈ മു- ആ, ഈ കാണുന്ന മുറിയിലാണ് ഈ സംഭവം നടന്നത്. ഈ വാതിൽ ഇന്നലെ രാത്രി അകത്ത് നിന്ന് അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇവർ പറയുന്നത് സാധാരണ ഇവർ രാത്രി ഉറങ്ങുമ്പോൾ, ഇവരുടെ ദമ്പതികൾ ഉറങ്ങുമ്പോൾ ഉച്ചത്തിൽ ആ പാട്ട് കേട്ടുകൊണ്ടാണ് ഉറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി ആ, പത്തേ മുക്കാലിന് ശേഷം ഈ സംഭവം ആ, നടന്നതായാണ് ഇപ്പോൾ ഒരു അനുമാനം വന്നിരിക്കുന്നത്. ആ, ഈ പാട്ട് ഉച്ചത്തിൽ വെച്ചതുകൊണ്ട് തന്നെ അകത്ത് എന്തെങ്കിലും ആ, ശബ്ദങ്ങളുണ്ടെങ്കിൽ ഇത് പുറത്തേക്ക് ആ, കേൾക്കാനും കഴിയില്ല. ആ സമയത്ത് ആ, ഇവിടെ ബന്ധുക്കളും അവരുടെ ആ, മകനും മകന്റെ ഭാര്യയും കുഞ്ഞും ഉണ്ടായിരുന്നു. പക്ഷെ അവരിത് അറിഞ്ഞില്ല എന്നാണ് പറയുന്നത്. രാവിലെ ആ കൊച്ചുമകൻ വന്ന് ആ, വിളിച്ചപ്പോൾ ഏഹ്, ശബ്ദമൊന്നും കേട്ടില്ല. പിന്നീട് ഇവർ തന്നെ ഈ വാതിൽ ഇത് ഈ വാതിൽ തുറന്നാണ് ഇവർ അകത്തേക്ക് കയറിയപ്പോഴാണ് ഇങ്ങനെ ദാരുണമായിട്ടുള്ള സംഭവം നടന്നത്. ഉടൻ തന്നെ ആ, പോലീസിനെയും ഒപ്പം തന്നെ ജനപ്രതിനിധികളെയും ഒക്കെ വിവരം അറിയിച്ചു. ഏതായാലും ആ, രണ്ട് മൃതദേഹങ്ങളും ഇപ്പോൾ pathanamthitta general ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. pathanamthitta police ആ, വിശദമായിട്ടുള്ള ആ, അന്വേഷണത്തിലേക്ക് ഇപ്പോൾ കടക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഓക്കെ പ്രവീൺ, ആ, വൃദ്ധ ദമ്പതികളെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
സുജയ.
അവിടെ നിന്ന് ക്രൈം സീനിൽ നിന്നാണ് പ്രവീൺ പുരുഷോത്തമൻ ഇപ്പോൾ വിവരങ്ങൾ പങ്കുവച്ചത്.